പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരമുള്ളൊരു സമയമാണ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയം എന്ന് പറയുന്നത് പക്ഷേ പല ആളുകളും അത് ശ്രദ്ധിക്കുന്നില്ല അവരെഴുന്നേറ്റ് ഓടുക എന്ന് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ പോലും നമുക്ക് നേരില്ല നമ്മൾ തിരക്ക് പിടിച്ച് ഓടുകയാണ് പക്ഷേ ആ സമയം വിലപ്പെട്ടതാണ് അവിടെ നമ്മൾ ചൊല്ലേണ്ട കുറച്ച് തിക്കറുകളുണ്ട് ആ തിക്കറുകൾ അതിൻ്റെ അർത്ഥമറിഞ്ഞ് മഹത്വമറിഞ്ഞ് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്നത് വില മതിക്കാൻ കഴിയാത്ത മനോഹരമായ പ്രതിഫലങ്ങളാണ് നഷ്ടപ്പെടുത്താതെ നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ ഏതൊക്കെയാണ് അതിക്കറികൾ എന്താണതിൻ്റെ മഹത്വങ്ങൾ എത്രണ്ണമാണ് അത് ചൊല്ലേണ്ടത് അത് ചൊല്ലിയാൽ എന്താണ് നമുക്ക് നേടാൻ കഴിയുക മനോഹരമായി പഠിക്കാം ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലൈസ് ചെയ്യാം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അസലാലൈക്കും വറഹമത് പറ എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടുവരാ അൽഹ പറഞ്ഞേ ആലമീൻ മെഷാ അള്ളഹന്ദിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എത്രയെത്ര ആവസ്യത്തുകൾ എത്രയെത്ര സങ്കടങ്ങൾ അറമുറാഹിമായ തമ്പുരാനെ ഈ ഒരു സദസ്സിൻ്റെ മനോഹരമായ ദ്വാകരുടെ ഒക്കെ പറക്കത്ത് കൊണ്ട് ഈ അറബന എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ല എല്ലാവർക്കും സമാധാനപൂർണമായ ജീവിതം നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നിസ്കാരം നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രത്യേകതയുള്ള കാര്യമാണ് അല്ലേ അള്ളാഹുവിനുള്ള നിസ്കാരം അത് നാഥൻ്റെ മുമ്പിൽ നിൽക്കുന്ന അവനുമായുള്ള മുനാജാത്ത് നടത്തുന്ന സമയമാണത് അല്ലാനോട് ഇങ്ങനെ നേരിട്ട് സംസാരിക്കാൻ കിട്ടുന്ന ടൈം ആണത് പക്ഷെ എത്ര പേരാണത് ഹൃദ്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണത് അല്ലേ എത്ര പേര് വലിയ അബദ്ധത്തിൽ ചാടിയിട്ടുണ്ട് അതായത് ചറാവിയൊക്കെ നിസ്കരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക് ചിലർ അങ്ങനെ ഉണ്ടെന്നേ തറാവിയെ നിസ്കരിക്കും വിത്തർ നിസ്കരിക്കും താഹജു നിസ്കരിക്കും സുബിക്ക് കടന്നുറങ്ങിക്കളയും ചില സമയങ്ങളിലൊക്കെ കുറിച്ച് നിങ്ങൾ എന്താ കരുതിയതില്ലേ അലൈ അവൻ ഭയങ്കര കുറുക്കനാ അവൻ വില്ലനാന്നേ ആ അതായത് അവൻ തെറ്റ് ചെയ്യിപ്പിക്കുമെന്ന് മാത്രമല്ല നന്മകൾ ചെയ്യിപ്പിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് പ്രധാനപ്പെട്ട നന്മയിൽ നിന്ന് നമ്മളെ പുറത്താക്കാനും അത് ഷെയ്ത്താൻ്റെ ഡ്യൂട്ടിയാണ് ഷെയ്ത്താൻ അങ്ങനെ ചെയ്യും ആ അതായത് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും ഇല്ലേ റമണ മാസത്തിൽ തറാതയെ നിസ്കരിക്കുക വിത്തിന നിസ്കരിക്ക് അല്ലെങ്കിൽ ഇപ്പം റമന കഴിഞ്ഞാണെങ്കിലും താജ്ജുദിനെക്കുക താജ്ജു നിസ്കരിക്കുക താജുദൊക്കെ ഇങ്ങനെ നിസ്കരിച്ചിരിക്കുമ്പോൾ ഇനി ഇപ്പോൾ സുബി ആകാറായി ചിലരെ എന്നാലും ഗ്യാപ്പുണ്ടോ കിടന്നു നോക്കുക ആ ഒരു ഉറക്കത്തിന്റെ ക്ഷീണം മാറിക്കിട്ടുമല്ലോ ഉറങ്ങും പിന്നെയോ പിന്നെ അങ്ങോട്ട് പൂരൊറക്കായിരിക്കും സുബീം മൈൻഡെയൂല അങ്ങനെ ചെറിയ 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 നന്മകൾ ചെയ്യിപ്പിച്ച് വലിയ നന്മകളെ നമ്മിൽ നിന്ന് മാറ്റി വയ്ക്കാനായിട്ട് ചേത്താനിങ്ങനെ ശ്രമിക്കും എന്നാണ് പക്ഷെ ഫറുദ് നിസ്കാരമില്ലാതെ എന്ത് അഭിബാധത്ത് ചെയ്താലും ആ അഭിബാധത്തുള്ള ആക്കു വേണ്ട ഫർദ്ദ് നിസ്കരിക്കാതെ നമ്മൾ എത്ര ജക്കാത്ത് കൊടുത്താൽ പോലും ആ ജക്കാത്ത അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് ആലമീൻ നിസ്കാരം കൃത്യമാക്കുന്ന മുമ്മിനങ്ങളിൽ പെടുത്തട്ടെ നിസ്കാരം വളരെ ഇമ്പോർട്ടൻ്റാണ് നമ്മൾ പറഞ്ഞു നിസ്കാരം മാത്രമല്ല നിസ്കാരത്തിന് ശേഷമുള്ള സമയം നിസ്കാരത്തിന് ശേഷമുള്ള സമയവും വളരെ വളരെ മഹത്തരമായൊരു സമയമാണെന്ന് ഒരു സ്വഹാബി സ്വഹ വിചോദിക്കുന്നുണ്ട് റസൂൽ അല്ലാ ദ്വാസ്മാ നബിയെ ഏറ്റവും കൂടുതൽ അല്ല കേൾക്കണ ദ്വായ ഏതാണ് നബിയെ എപ്പ ദ്വായിരുന്നാലാണ് പടച്ചോലിങ്ങനെ പെട്ടെന്ന് കേൾക്കുക ആ സമയം അറിഞ്ഞ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ എപ്പൊ ദ്വാ ചെയ്താലാണ് അള്ളാഹു വളരെ പെട്ടെന്ന് എൻ്റെ ദ്വാര സ്വീകരിക്കണത് ഹബി വായു സലാ വല്ല മാത്തുകൾ പറയുന്നുണ്ട് മോനെ രണ്ട് സമയമുണ്ട് രണ്ട് സമയം രണ്ട് സമയം നീ നിൻ്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിൽ ഇറക്കി വെച്ചാൽ അള്ളാഹ് ഉടനെ അത് കേൾക്കും നീ എന്ത് ചോദിക്കുന്നു ഊട്ടനെ അല്ല കേൾക്കും ഊട്ടനെ അള്ള ഉത്തരം ചെയ്യും അത്ര മനോഹരമായ മനോഹരമായ നിമിഷങ്ങൾ എന്നാണ് മുഹമ്മദ് മുസ്തഫ സലാ അലി വല്ല മാത്തങ്ങൾ പറഞ്ഞത് ഒന്നാമത്തത് ഏതാണ് ഒന്നാമത്തത് രാത്രിയുടെ അവസാനയാമത്തിലുള്ള സമയമാണ് നമ്മൾ തഹജ്ജ് ഒക്കെ ആ സമയത്ത് അള്ളാഹുറബുല്ല ആലമീൻ തൻ്റെ അടിമകളോട് ചോദിക്കുന്നുണ്ട് മക്കളെ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോ എന്തും ചോദിച്ചോ ഞാൻ തരാം ഞാൻ തരാം ഇങ്ങനെ പറഞ്ഞ് പടച്ചവും കാത്തിക്കുന്ന സമയം അത് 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 ഒന്നാമത്തത് തഹജ്ജുദൊക്കെ നിസ്കരിക്കണേ തഹജ്ജു നിസ്കരിച്ചിട്ട് ഞാൻ മുമ്പ് പറഞ്ഞല്ലോങ്ങളോട് തഹജ്ജു നിസ്കരിച്ചിട്ട് അള്ളാൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ കൈ ഉയർത്തിയിട്ട് പടച്ചോം ചെയ്ത അനുഗ്രഹങ്ങളെ ഒന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞു നോക്കിയേ ആ പറച്ചിലൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും അതൊക്കെ പറഞ്ഞിട്ടില്ല അലഹമ്മദ പറഞ്ഞു നോക്കിയേ എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നത് നമ്മുടെ ഡിപ്രഷൻ പോലും അലിഞ്ഞില്ലാതാകണത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നേ അവ ചെയ്തു നോക്കൂല്ലേ അള്ളാഹുതൂഫിക്ക് നൽകട്ടെ രണ്ടാമത്തെ ഒരു സമയമുണ്ട് വധുബുറ കുല്ലി സ്വലാച്ചിൻ മക്തൂബ എല്ലാ ഫർദ്ദ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം ആ എല്ലാ ഫർദ്ദ നിസ്കാരവും സുബ് നുഹുർ അസുറ് മകരീബ് ഐഷ അല്ലേ ഈ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ആ ഉട്ടനെയുള്ള സമയത്തുള്ള ദ്വാ അത് അത് വളരെ ആയ ടൈവാൻ അള്ളഹാനോട് എന്ത് ചോദിച്ചാലും തരുന്ന സമയമാണെന്ന് സമയാണെന്ന് ഹബീബായ് റസൂർല്ലാ സലി വസ്ലാം പക്ഷേ നമ്മുടെ അവസ്ഥ എന്തു ചെയ്യാൻ നമുക്കങ്ങനെ ഇരിക്കാൻ നേരം കിട്ടുന്നുണ്ടോ അല്ലേ അസ്സലാ വാരിക്കും വരഹമത്തല്ലാ അസ്സലാ വൈക്കും വറഹമത്തുള്ള പിന്നെ അങ്ങോട്ട് മക്കനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പെണ്ണുങ്ങളോടും ചില വാബികളും വഹാബികളെ കണ്ടുപഠിച്ച് ചില ആൾക്കാരെന്ത് ചെയ്യും നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിൽ കഴിഞ്ഞാൽ ഉടനെ ഒരൊറ്റോട്ടൺ നമ്മൾ കച്ചവടത്തിലൊക്കെ കൂടുകയാണ് ആ ഓടുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ എറിപ്പോ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ അനുഭൂതികൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുമല്ലോ അല്ലേ അള്ളാഹുവിൻ്റെ ഹബീബ് തങ്ങൾ അങ്ങനെ എഴുന്നേറ്റ് ഓടുന്നവരെ ഇഷ്ടപ്പെടുന്നിരുന്നില്ല അള്ളാഹുവും ഇഷ്ടപ്പെടുന്നില്ല മുദ്രദങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല അങ്ങനെ ഓട്ടം വെച്ച് കൊടുക്കുന്ന ആളുകളെ നിസ്കാരം കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരിക്കണം ഇരിക്കണം വെറുതെ ഇരുന്നാൽ പോരാ ആ ഇരുത്തത്തിന് പോലും ആ ഇരുത്തത്തിന് പോലും മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ടെന്നാണ് ഹബിബായ സയ് റസൂല സലഹു അലഹി വസ്ല്ലാം അപ്പൊ ആ സമയത്തുള്ള പ്രാർത്ഥന പ്രാർത്ഥനക്കുത്തരണ്ടെങ്കിൽ അവിടെ ചൊല്ലേണ്ട ദ്വകൾ എന്തൊക്കെയാണ് അവിടെ ചൊല്ലേണ്ട നിക്കറുകൾ എന്തൊക്കെയാണ് അതിന്റെ അർത്ഥവും മഹത്വം അറിഞ്ഞിട്ട് നമ്മൾ ചൊല്ലി നമ്മുടെ ലൈഫ് അടിപൊളിയാവുന്നേ നമ്മുടെ ലൈഫ് അടിപൊളിയാവും അള്ളാഹു തോഫിക്ക് നൽകട്ടെ ആദ്യമായിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി രണ്ട് സലാം വീട്ടി കഴിഞ്ഞാൽ ഉടനെ പറയേണ്ട എന്താണ് മൂന്ന് തവണ ചൊല്ലലാണ് പ്രതാപശാലിയായ അള്ളാഹുവേ നിന്നോട് ഞാൻ മാപ്പ് തേടുന്നു അള്ളാഹ് നിന്നോട് മാപ്പ് ചോദിക്കുന്നു അള്ളാഹ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കാൻ ചെയ്തു പോയ തെറ്റുകളിലെല്ലാം ഖീതം പ്രകടിപ്പിക്കുന്ന മൂന്ന് തവണ ഇസ്തഖാറ ചെയ്യാം പിന്നെ രണ്ടാമത്തത് എന്താണ് രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സുബഹിയിലും മഹരിബിലും മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത് എന്താ സുബിഹിയായാലും മഹരിബായാലും ദുഹറായാലും അസറായാലും ഏത് നിസ്കാരാണെങ്കിലും ഏത് ഫർദ് നിസ്കാരാണെങ്കിലും ഏത് നിസ്കാരം സലാം വീട്ടിയാലും ഉടൻ തന്നെ ആദ്യം ചൊല്ലേണ്ടത് അസ്സഫറുല്ലാഹ്ലീമാണ് ചില ആളുകൾ മനസ്സിലാക്കി വെച്ചത് സുബിഹിക്കും ആരിബിനും അസ്തഫറുള്ള ചൊല്ലണ്ട വേറെ ഇക്രല്ലേ അമദീന്നാണ് അല്ലല്ല ഏത് നിസ്കാരാണെങ്കിലും ആദ്യം ചൊല്ലേണ്ടത് അസ് അലീം എന്നാണ് ഈ ഇസ്തേഖാർ കൊണ്ട് പാപമുറുറുക്കൊന്ന് മാത്രമല്ല അത് മുമ്പുകളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇസ്തേഖാർ ഒരു മനുഷ്യനെ അധികരിപ്പിച്ചാൽ അവൻ്റെ സമ്പത്ത് വർദ്ധിക്കും അവൻ്റെ ആയുസ് വർദ്ധിക്കും നബി മുഹമ്മദ് മുസ്തഫ സലിസ്വലം അത്ര മഹത്തരള്ള നിക്കറാണ് ഇസ്തഖാ എന്ന് പറയുന്നത് ഇരിക്കട്ടെ അപ്പോൾ ഏത് നിസ്കാരം കഴിഞ്ഞാലും ഉടൻ തന്നെ ഏത് ഫർദ് നിസ്കാരം കഴിഞ്ഞാലും ഉടൻ തന്നെ ഇസ്തി പറയണം ഇനി സുബഴയും മകരി പോകുകയാണെങ്കിൽ അസ്തഖർ മൂന്ന് തവണ ചൊല്ലിയതിന് ശേഷം ഒരു ദ്വാ ഒരു ഉണ്ട് ഇത് സുബഹിക്കും മകരവിൻ്റെയും മാത്രമാണ് കേട്ടോ ഈ ദിക്കർ പത്ത് തവണ ചോരണം ഏതാണ് ദിക്കർ ലീർ മനോഹരമായ ദിക്കർ എന്താ അതിൻ്റെ ആശയം അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല വഹ്ദ അവൻ വഹ്ദഹ അവനേകനാണ് ലീഖല അവൻ മറ്റൊരു പങ്ക് കാരണുമില്ല അവനൊരു പങ്ക് കാരണവുമില്ല ലഹുൽ മുൽഖ് എല്ലാ അധികാരങ്ങളും അവനിലാണ് വലഹുൽ ഹംദ് അവൻ അവൻഹനാണ് അവൻ അവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ് മരിപ്പിക്കുന്നവരുമാണ് കുൽ ഇൻ ഖദീർ അവൻ എല്ലാച്ചിനും കഴിവുള്ളവനാണ് അവൻ എല്ലാച്ചിനും കഴിവുള്ളവനാണ് സുഹാനുള്ള ഈ ദിക്കറിന്റെ പ്രത്യേകത എന്താണ് തങ്ങൾ പറയുന്നുണ്ട് ആരെങ്കിലും ഈ ഫീ നിസ്കാരം കഴിഞ്ഞാൽ ഈ ദിക് ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് തവണ ഇത് ഇത് നടക്കുന്നതിന് മുമ്പ് അതായത് എഴുന്നേൽക്കണതിനു മുമ്പ് അവൻ്റെ കാലടികളൊക്കെ എടുത്തു വെക്കണതിനു മുൻപ് പത്ത് തവണ ആ ഇരുന്ന ഇരുത്തത്തിൽ ഒരു മനുഷ്യൻ ഈ ദിക്കർ ചൊല്ലിക്കഴിഞ്ഞാൽ എപ്പോ നിസ്കാരം കഴിഞ്ഞിട്ടേ ആ അവനെ നീറ്റ് ഓർഡർ മുമ്പ് പത്ത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവന് കിട്ടുന്ന എന്താണ് അവന് കിട്ടുന്നത് നന്മകൾ അവൻ്റെ മേലെഴുതപ്പെടും പത്ത് തിന്മകൾ അവനിൽ നിന്ന് മായ്ക്കപ്പെടും പത്ത് സ്ഥാനങ്ങൾ അവന് ഇങ്ങനെ ഉയർത്തപ്പെടും അത് അത് ചിലപ്പോൾ ദുനിയാവിലാകാം ആഹ്റത്തിലാകാം അവൻ ഉയർത്തപ്പെടും യോ ഫിർമ്മിങ് മറു എന്തെല്ലാം വെറുക്കണുണ്ടോ ആ വെറുക്കപ്പെടുന്നതിൽ ഒന്നിന്നൊക്കെ ഈ ഒരു ദിവസം അവന് കാവൽ ലഭിക്കും അപ്പം രാവിലെ ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം വരെ മോനെ നിനക്ക് കാവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല നീ എന്തൊക്കെ വെറുക്കുന്നുണ്ട് സിഹർ വറക്കുന്നുണ്ടോ കണ്ണേർ വെറുക്കുന്നുണ്ടോ കടക്കാരുടെ ശല്യം വെറുക്കുന്ന നീ വെറുക്കുന്നുണ്ടോ അങ്ങനെ നീ വെറുക്കുന്നതിൽ നിന്നൊക്കെ നിനക്ക് കാവൽ ലഭിക്കും മാത്രമല്ല മാത്രല്ലാൻ പിശാജിൽ നിന്ന് കാവൽ ലഭിക്കും പിശാചിക്കൾ നിൻ്റെ പിന്നാലിങ്ങനെ വട്ടം വിട്ട് പറക്കാൻ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കാൻ ആ ശബിക്കപ്പെട്ട ലൈനായ പിശാചിൽ നിന്ന് ഈ ദിഖർ പത്ത് തവണ ചൊല്ലുന്നതിലൂടെ സുബിഹിക്കു ശേഷം ചൊല്ലുന്നതിലൂടെ നിനക്ക് കാവൽ ലഭിക്കുമെന്ന് ഹബീബായ് റസൂല സല അലി സ്വല്ല അപ്പോൾ സുബിക്കും മകരുബിന് ശേഷം അർത്ഥമറിഞ്ഞ് നമ്മളൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര എത്ര മനോഹരാണത് പത്ത് തവണ എപ്പോൾ ഇസ് ഖഫാർ മൂന്നവണ ചൊല്ലിയതിനു ശേഷം സുബിയിലും മകരബിനും മാത്രമാണ് ഈ ദിക്കർ ഇങ്ങനെ പത്ത് തവണ ചൊല്ലേണ്ടത് എന്താണ് ഇതിൻ്റെ ആശയം ലാ ഇലാഹ ഇലഹല്ല അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല വഹദ ഏകനാണ് ലാ ഷരീഖല അവന് പങ്കുകാരനില്ല ലഹുൽ മുൽഖ് അധികാരം അവനിലാണ് വലഹുൽ ഹംദ് എല്ലാ സ്തുതിയും അവനാണ് യു ഹൈ വ യു മീച്ച് അവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ് ഖദീർ എല്ലാച്ചിനും കഴിവുള്ളവനാണ് റബ്ബുൽ ആലമീൻ മനസ്സിലാകുന്നുണ്ടോ ചൊല്ലാൻ തോഫീക്കുന്ന ഒരു ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ നിസ്കാരത്തിലും ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഇസ്തീഫർ അസ്തഫറുള്ള ചൊല്ലിയതിന് ശേഷം സുബിയിലും മകരിബിലും ചൊല്ലേണ്ട എന്താണെന്നാണ് ഇനി ബാക്കിയുള്ള നിസ്കാരങ്ങളിൽ അസ്തഫറുള്ള ചൊല്ലിയതിന് ശേഷം എന്ത് ചൊല്ലണം അതുപോലെ തന്നെ ഈ മഹരീബിന് സുബിക്ക് അസ്തഫറുള്ളു ശേഷം ഈ ദ്ക്രമളി ലൈലാഹിലുള്ള പറഞ്ഞു അത് കഴിഞ്ഞിട്ട് എന്താണ് ചൊല്ലേണ്ടത് മനസ്സിലാകുന്നുണ്ടോ അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള ദിക്കർ എന്നാൽ മറ്റുള്ള നിസ്കാരങ്ങളിലൊക്കെ അസ്തൗഫുർ ചൊല്ലിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ദിക്കർ ചൊല്ലണം ഏത് ദിക്കറാണത് അള്ളാഹു നീയാണ് രക്ഷ നിന്നിൽ നിന്നാണ് രക്ഷ അള്ളാ ച നീ അങ്ങേയറ്റം പറക്കത്തുടവേ ഉടയവനാണ് അള്ളാ യാൽ കറാം മാന്യനും പ്രധാപിയുമായ അള്ളാഹുവേ ഇസ്മുല്ലായലമുണ്ട് ഇതിലെന്ന് പറഞ്ഞ യാദൽ ജലാലുഅല്ലി ഖറാം എന്ന് പറഞ്ഞ ഈ ദിക്കറിൽ ഇസ്മുല്ലായലമുണ്ട് ഈ നാമത്തിൽ ഇസ്മുല്ലായലമുണ്ട് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞതായിട്ട് കാണാം ഏതായാലും അത്ര മനോഹരമായ അസ്മാഉൽ ഉൽ ഹുസനയിലെ നാമം കൊണ്ട് അള്ളാഹുവിനെ വിളിക്കാൻ ഹബീബായ സയ്ദുൻ റസൂലുല്ലാ സലഹു അലഹി വസല്ലമാങ്ങൾ ധാരാളം ധാരാളം പതിവാക്കിയിരുന്ന ദിക്കറാണത് നിസ്കാരശേഷം നമുക്കും അത് പതിവാക്കാൻ അള്ളാഹു റബ്ബുലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ ഇനി അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ചൊല്ലേണ്ട ദർ എന്താണ് പിന്നെ ചൊല്ലേണ്ടത് ചെറിയ ദിഖർ നീ നൽകിയത് ആർക്കും തടയാൻ കഴിയില്ല അല്ലാ അല്ലാതെ ആർക്കെങ്കിലും തടയാൻ കഴിയുമോ ഇല്ല നീ തടഞ്ഞത് ഒരാൾക്കും നൽകാനും കഴിയില്ലാഹു ഈ ദുനിയാവിലെ എൻ്റെ സമ്പത്തോ എൻ്റെ അധികാരോ ഇതൊന്നും നിൻ്റെ അടുക്കൽ സ്ഥാനം കിട്ടാൻ ഇത് മാത്രം പോരല്ല ഞാൻ വലിയ അധികാരിയാണെന്ന് പറഞ്ഞ് വർഷൻ്റെ മുമ്പിലേക്ക് ചെന്നിട്ട് കാര്യമില്ല എൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് ചെന്നിട്ട് കാര്യമില്ല പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അള്ളാഹു നിൻ്റെ മുമ്പിൽ ആളാകാനായിട്ട് നിൻ്റെ മുമ്പിൽ വന്ന് സ്ഥാനം ലഭിക്കാനായിട്ട് എനിക്കിത് മാത്രം പോരാ അല്ലാ ഈ ഒരു ബോധ്യത്തിൽ എന്തുകൊണ്ടാണ് തിക്കറ് ചൊല്ലണം എന്നാണ് എല്ലാ വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഇസ് ഉഫാറിനും മറ്റ് ദിക്കറുകൾക്ക് ശേഷവും ഇത് ചൊല്ലുക ഇനി അടുത്തതെന്താണ് ഓതേണ്ടത് അടുത്തത് സയ്യിദു ആയിൽ ഖുർആാൻ വിശുദ്ധ ഖുർആനിലെ ആയത്തുകരുടെ രാജാവായ ആയത്തിൽ കുറിസി മനോഹരമായ ആയത്തുൽ കുറിച്ച് ആയത്തുൽ കുറിസിയെ കുറിച്ച് നമ്മൾ മുമ്പ് ഒരു സ്വബാഹുൽ ഹയറിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട് അതുകൊണ്ട് ഞാനിപ്പോൾ അത് കിടക്കാതിലേക്ക് കടക്കുന്നില്ല ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ ആയത്തിൽ കുറിച്ച് ഊതിയാൽ പിശാജ് അവൻ ഓട്ടിക്കളയും ഒരു വീടിൻ്റെ റൂമിൻ്റെ അകത്ത് ആയത്തിൽ കുറിച്ച് ആ റൂമിലേക്ക് പിന്നെ പിശാജിന് ഇല്ല അത്രത്തോളം മഹത്തരമായ ഒരു ആയുധമാണ് ആയത്തിൽ കുറിസി വീട്ടിലേക്ക് നമ്മൾ കയറുന്ന വേളയിൽ ആയത്തിൽ കുറിച്ച് ഓതിയാൽ പിശാജ് പുറത്തുണ്ടെങ്കിൽ അവൻ വീട്ടിലേക്ക് കടക്കില്ല നമ്മൾ പുറത്തു പോകാൻ നേരത്തെ ആയത്തിൽ കുറിസി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ആയത്തിൽ കുറിസി ഓതി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിന് പ്രത്യേകമായ കാവരാണ് അങ്ങനെ എല്ലാ മേഖലകളിലും ആയത്തിൽ കുറിശീ കൊണ്ട് നമുക്ക് വിശാലത ലഭിക്കും നമുക്ക് ഭക്ഷണം ലഭിക്കും നമുക്ക് സമ്പത്ത് ലഭിക്കും ഇൻഷാ അള്ളാ അപ്പോൾ മനോഹരമായി ആയത്തിൽ കുറിസി ഒരു തവണ പാരായണം ചെയ്യുക അള്ളാഹു തോഫീക്ക് നൽകട്ടെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് സുബാനുള്ള മുപ്പത്തിമൂന്ന് തവണയാണ് അൽഹമ്മദില്ല മുപ്പത്തിമൂന്ന് തവണ അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ സുഹാനുള്ള അള്ളാഹുബേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അൽഹമുല്ല എല്ലാ സ്തുതിയും സർവ്വസ്തുതിയും നിനക്കാണല്ലാ അള്ളാഹു അക്ബർ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ ഏറ്റവും വലിയവൻ വലിയവനാണ് എന്നല്ല അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുബേ നീയാണ് ഏറ്റവും വലിയവൻ അത് പറയുമ്പോൾ വെറുതാങ്ങ് പാകമുണ്ടല്ലോ പ്രലോ പ്രാ പ്രഹ് അങ്ങനെ പ്രഹ്ലാ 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 എന്നൊക്കെ കാര്യമില്ല അല്ലാഹു അക്ബർ അള്ളാഹു അക്ബർ കുറച്ച് സെക്കൻഡുകൾ മതിയല്ലോ എത്ര നേരം വേണം വളരെ വളരെ കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം മതി ഞാൻ അത് പറയുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങേറ്റം ചെറിയവനാണ് വിനയവിധേയനായ ഒരു അടിമയാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്ന് അത് പറഞ്ഞാൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിയാൽ അള്ളാഹു നമ്മളെ അങ്ങേറ്റെടുക്കും ഏറ്റെടുക്കും ഉറപ്പല്ലേ അള്ളാഹു തൂഫീക്ക് നൽകട്ടെ അപ്പോൾ എത്രയായി സുബാനുള്ള മുപ്പത്തി മൂന്ന് അൽഹമുല മുപ്പത്തിമൂന്ന് അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് അപ്പോൾ മൂന്ന് മുപ്പത്തി മൂന്നായപ്പോൾ തൊണ്ണൂറ്റി ഒൻപതായി ഇനി നൂറ് തികയ്ക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്നുണ്ട് നമ്മൾ നേരത്തെ മകരുബിലും സുബഹിക്കും പറഞ്ഞ അതേ ദിക്ക് ഇപ്പോൾ ഒരു തവണ ചൊല്ലി നൂറ് തികക്കുക ഇങ്ങനെ നമ്മൾ നേരത്തെ അതിൻ്റെ ആശയമൊക്കെ പറഞ്ഞു ആ ദിഖർ ചൊല്ലി നൂറ് തികക്ക അങ്ങനെ നൂറ് തവണ അത് ചൊല്ലിക്കതിന് കഴിഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം ഏറ്റവും ശ്രേഷ്ഠമായ ദിക്കറ് ലാ ഇലഹ ചൊല്ല നോഹനബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തിൻ്റെ ഘട്ടത്തിൽ മരിക്കാൻ പോവുകയാണ് അതിനു മുൻപ് തൻ്റെ വിശ്വാസികളായ മുമിനീകളായ മൂന്ന് മക്കളെ വിളിച്ചിട്ട് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട് മക്കളെ നിങ്ങളെ ലാഹിലാഹി ലല്ല അധികരിപ്പിക്കണം ലാ ലയുടെ മഹത്വം എന്താണ് ഏഴ് ആകാശങ്ങളെക്കാൾ ഏഴ് ലെയറുള്ള ഭൂമിയേക്കാൾ ഭാരം കൂടിയ ദിക്കറാണ് ലാ ലാഹ്ലാഹി ഏഴ് വാന ഏഴ് വാനങ്ങളെക്കാൾ ഏഴ് ലെയറുള്ള ഭൂമിയേക്കാൾ ഭാരണ്ടേതിന് ലാ ഇലാഹില എന്ന ദിക്കറ് അപ്പൊ ആ ബോധ്യത്തിൽ ലാ ഇലാഹി ല ഏറ്റവും ശ്രേഷ്ഠമായ തിക്കറേതാ ലാ ഇലാഹി ലള്ളയാണ് പത്ത് തവണ പത്ത് തവണ ലാ ഇലാഹിലൊല്ലുക അപ്പം ഇത്രയും തിക്കറുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മനസ്സറിഞ്ഞ് നമ്മൾ കറിയുന്നതുവാ അത് മലയാളത്തിലോ അറബിയിലോ ഏത് ഭാഷയിലും നിങ്ങൾക്ക് ദ്വാച്ച്ച് ചെയ്യാം അങ്ങനെ ദ്വാ ചെയ്തിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കി നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആകും കാരണം നമ്മൾ അല്ലാഹുവുമായി നേരിട്ടൊരു സംഭാഷണം നടത്തി അതിനുശേഷമാണ് നമ്മൾ ഇത് വരയ്ക്കണത് ആ ദ്വായിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് നിസ്കാര നിസ്കാരശേഷമുള്ള ദ്വായിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പരിശുദ്ധ റസൂൽ സൊല്ലാഹുഹു അലൈഹി വസ്ലം സ്വീകാര്യത ഉണ്ടെന്ന് മുത്തുനബി സല്ലാഹു അലൈഹി വസ്ലം നഷ്ടപ്പെടുത്തി കളയണം എന്തിനാ സമാധാനമുള്ള ജീവിതം ആസ്വദിക്കാൻ അള്ളാഹു ഈ മാലികളിലൂടെ നമുക്ക് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പഠിച്ച ദിക്കറുകളുടെ ഏറ്റവും ചെറിയ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ആ ദിക്കറുകളുടെയൊക്കെ വലിയ രൂപം നിങ്ങളുടെ കയ്യിലുണ്ടാകാം നിങ്ങളിൽ അറിയുന്നവരുണ്ടാകാം അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വലിയ രൂപമാണ് ചൊല്ലാറ് ഇപ്പോൾ എല്ലാവർക്കും അറിയാത്തവരൊക്കെ പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് ചെറിയ രൂപങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞു തന്നിട്ടുള്ളത് വലിയ രൂപം അറിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ നോക്കി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ് അത് അറിയുന്നവരുണ്ടെങ്കിൽ അതുതന്നെ ചൊല്ലി കൂടുതൽ പ്രതിഫലം വാങ്ങാവുന്നതാണ് അറിയാത്തവർ ഈ ദിക്കറുകൾ ഈ ചെറിയ രൂപത്തിലെങ്കിലും ചൊല്ലിയിട്ട് അള്ളാഹു തൗവിലേക്ക് കൈ ഉയർത്തുക റബ്ബുൽ ആലമിൻ ഇനി ഇത് മുടങ്ങാതെ കൊണ്ടുപോകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ അപ്പം അവസരങ്ങൾ പാഴാക്കി കളയരുത് കേട്ടോ അവസരങ്ങൾ പാഴാക്കി കളയരുത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനോഹരമായ സമയത്ത് ഇത്തരം പ്രാർത്ഥനകളും ഉത്തരവിധങ്ങളും പഠിപ്പിച്ചെന്നത് വെറുതെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണോ വെറുതെ വായിച്ചു പോകാൻ വേണ്ടിയിട്ടാണോ അല്ല ജീവിതത്തിൽ ഉപകാരപ്പെടാനാണ് അത് ഉപകാരപ്പെടട്ടെ അള്ളഹാനോട് നേരിട്ടങ്ങ് പറയേണ്ട മനോഹരമായ ചില ഘട്ടങ്ങളാണതൊക്കെ അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നാം എല്ലാവരിലേക്കും പങ്കുവെക്കുക എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഒരാളെങ്കിലും നിസ്കാര ശേഷം ഈ ദിക്കർ ആശയം മറിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞാൽ പടച്ചവനെ അവർക്ക് കിട്ടുന്ന അതേ പ്രതിഫലം നമുക്ക് കിട്ടുകയല്ലേ അള്ളാഹുറബുല്ല ആനമിൻ തൗഫീക്ക് നൽകുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന ദിഖർ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഒമാനിലും മറ്റു പല പ്രദേശങ്ങളിലും കാലാവസ്ഥ വളരെ മോശമാണ് ഒരുപാട് പിഞ്ചുമക്കളടക്കം വെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് അള്ളാഹു റബ്ബുൽ ആരമിൻ അവർക്കൊക്കെ ഷുഹദാക്കലുടെ പദവി നൽകി അനുഗ്രഹിക്കട്ടെ കുടുംബാദികൾക്ക് അല്ലാഹു ക്ഷമ നൽകട്ടെ പാവങ്ങളെല്ലാവർക്കും അള്ളാഹു പൊറിച്ചു കൊടുക്കട്ടെ അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വെള്ളപ്പൊക്കം കൊണ്ട് മഴ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹു എല്ലാവർക്കും ഹൈറായ മഴ നീ നൽകണേ അല്ലാ പ്രയാസമാകുന്നതിനെ നീ മാറ്റിക്കളയണേയല്ല അള്ളാഹു എല്ലാവർക്കും സമാധാനവും സന്തോഷവും സുരക്ഷിതത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ അൽഹദുലബുൽ അല്ലാഹ്മി സീദിനെ മുഹമ്മദിനു ആല അലി സയ്ദിനദ് അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ സ്വീകരിക്കണേയല്ല ഈ പഠിച്ചതെല്ലാം ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല ഒരു ചിട്ടയെന്നോണം ഈ സ്വബാഹുൽ ഹൈറിൽ പഠിക്കുന്നതെല്ലാം ജീവിതത്തിലൊരു ഭാഗമാക്കാൻ നീ ഞങ്ങൾക്ക് മഹാഭാഗ്യം നൽകണയല്ല അതിലൂടെ നിന്നെ കാണാൻ നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണയല്ല നീ കൈവെടിഞ്ഞാൽ വേറെ എവിടെ പോകാനാണ് റബ്ബെ ചേർത്തു പിടിക്കണയല്ല ഈ ദ്വാകൾ നിത്യമാക്കാൻ നിസ്കാരമാകുന്ന ആ സുന്ദരമായ അഭിബാധത്തിന് ശേഷം ഇതൊക്കെ പതിവാക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല മനസമാധാനം തരണയല്ല കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല മക്കളെ നേർവഴിയിൽ നടത്തണയല്ല ഒരുപാട് കുട്ടികൾ പലവിധ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു പലരും റിസൾട്ടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എല്ലാവർക്കും ഉന്നത വിജയം നൽകണയല്ല യാറൊപ്പം ദുനിയാവിലും ആഹ്റത്തിലും ഉയർച്ച നൽകണയല്ല പടച്ചവനെ എത്രയെത്ര രോഗികൾ മാതാപിതാക്കൾ സന്താനങ്ങൾ ഇണകൾ പലരും രോഗികളാണെന്ന് പറഞ്ഞവർ എല്ലാവർക്കും നീ ആജിലായ ശമനം നൽകണയല്ല മക്കളില്ലാതെ പലയിടങ്ങളിൽ കയറിയിറങ്ങുന്നവർ എല്ലാവർക്കും സ്വരിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല നീ നൽകുന്നതിനെ തടയാൻ അർക്കാണല്ല കഴിയുക പടച്ചവനെ പടച്ചവനെ ഗർഭിണികളുണ്ട് നീ സുഖപ്രസവം യാ നൽകണയല്ല മായ കരുണക്കടൽ ആയറബ ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേയല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് സന്തോഷം നൽകണേ അല്ല പ്രിയപ്പെട്ട അബ്ദുറഹീം എന്ന സഹോദരന് വേണ്ടി സഹായങ്ങൾ നൽകി എത്രയോ പേർ എത്രയെത്ര മനുഷ്യരാണ് ചെറുതും വലുതുമായ സംഖ്യകൾ നൽകിയത് അൽഹമുല്ല ഈ റസാവ്ലോക്സ് കുടുംബത്തിൽ നിന്ന് മനോഹരമായ ഒരു സംഖ്യ തന്നെ എത്രയെന്ന് ഞാൻ പറയുന്നില്ല മനോഹരമായൊരു സംഖ്യ അൽഹമുല്ല നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അള്ളാഹുവേ നീ അതൊക്കെ സ്വീകരിക്കണേയല്ല അതിൻ്റെ പ്രതിഫലം ഞങ്ങൾ ഓരോരുത്തർക്കും നീ നൽകണേ നൽകണയല്ല പ്രതിസന്ധി ഘട്ടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സഹോദരനെ ചേർത്തു പിടിച്ചത് ഞങ്ങളുടെ പ്രയാസങ്ങൾക്ക് ഞങ്ങളുടെ പ്രയാസവേളയിൽ നീ തുണയാകണയല്ല നീ തുണയാകണേ അല്ല അല്ല പ്രയാസങ്ങൾ തരാതെ ഞങ്ങൾ നീ ചേർത്തുപഠിക്കണേയല്ല അറമുറാഹിമായ തമ്പുരാനെ നിന്നെ മറക്കാത്ത മനോഹരമായ ജീവിതം ഐശ്വര്യപൂർണമായ ജീവിതം നീ നൽകണയല്ല ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ലയല്ല അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ പടച്ചവനെ മക്കബൂലും മബറൂലുമായ ഹജ്ജും എമറയും മറുലയ്യായ സിയാറയും പലയാവർത്തി ചെയ്യാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ല അള്ളാഹു ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പല ആളുകളും എന്തൊക്കെ പറയും ാണ് എല്ലാവർക്കും അക്ഫറത്ത് നൽകണേയല്ല പടച്ചവനെ വെള്ളപ്പൊക്കത്തിൽ പൊലിഞ്ഞുപോയ പുന്നുമക്കൾ നീ അവർക്ക് ശുഹദാക്കരുടെ പദവി നൽകണേയല്ല എത്രയെത്ര മനുഷ്യരാണ് മരണപ്പെടുന്നത് യാ എല്ലാവർക്കും നീ സ്വർഗം നൽകി സന്തോഷിപ്പിക്കണേ തമ്പുരാനെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഉമ്മത്തിനെ നീ കാത്തുരക്ഷിക്കണേയല്ല ലോകത്ത് നീ സമാധാനം നൽകണയല്ല മുസ്ലിം ഉമ്മത്തിന് ഇസ്ജത്ത് നൽകണയല്ല പ്രിയപ്പെട്ട ഫലസ്തീനിലെ ഉമ്മത്തിന് ഫലസ്തീനെ മക്കൾക്ക് നീ സമാധാനവും സന്തോഷവും നൽകണേ അള്ളാ അറമുറാഹിമായ തമ്പുരാനെ എപ്പോഴാണ് മരിക്കുന്നതെന്ന് റിയില്ല ഇമാനസ്ലാമത്താക്കണയല്ല ദീർഘായുസ് നിന്റെ തോരത്തിലായി നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പു വായ റസൂല സാഹു അലൈഹി വസ്ലമാ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അള്ളി അല മുഹമ്മദ് അലൈഹി വസ്ലം സാഹു അല മുഹമ്മദ് അലഹി വസ്ലം അള്ളഹമ്മ അലഹി വസ്ലി വസ്സലാമി വര